പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. നമ്മൾ ഇന്നലെ ചിന്തിച്ചത് ബാലി സുഗ്രീവന്മാരുടെ ജന്മകഥയായിരുന്നു. എങ്ങനെയാണോ മക്കൾ ജനിക്കാൻ പാടില്ലാത്തത്, അങ്ങനെ ജനിക്കപ്പെട്ട ബൈ പ്രൊഡക്റ്റുകളായ രണ്ടു മക്കൾ. പക്ഷെ രണ്ടുപേരും അതിശക്തരായിരുന്നു. ശക്തരായിട്ട് അവർ വളർന്ന നാടിൻ്റെ പേരാണ് കിഷ്കിന്ധം. അവിടെ സാമ്രാജ്യമായിരുന്നു. ജ്യേഷ്ഠനും അനുജനും നല്ല സ്നേഹത്തിലായിരുന്നു. പക്ഷെ ബാലിക്കൊരു കുഴപ്പമുണ്ടായിരുന്നു. ക്ഷിപ്രകോപിയായിരുന്നു, ക്ഷിപ്രപ്രസാദിയായിരുന്നു. ഒരിക്കലൊരു തെറ്റ് കണ്ടാൽ അതിനോട് മറക്കുവാനും പൊറുക്കുവാനും തയ്യാറാകാത്ത പ്രകൃതമായിരുന്നു. മറ്റുള്ളവർ പറയുന്നത് മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും കഴിയാത്ത സ്വഭാവത്തിനുടമയായിരുന്നു ബാലി. സുഗ്രീവന്റെ കുഴപ്പം കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പായിരുന്നു. കാര്യങ്ങൾ വ്യക്തമാകുന്നതിന് മുമ്പ് തീരുമാനമെടുക്കുന്നൊരു സ്വഭാവക്കാരനായിരുന്നു സുഗ്രീവൻ. ഇതെല്ലാം ജന്മത്തിലും ജീവിതത്തിലും അപകടങ്ങളെ സൃഷ്ടിക്കുന്നു, കുടുംബ ബന്ധങ്ങളെ വഷളാക്കുന്നു. ഇങ്ങനെ ഒരു സംഭവം നടന്നു. ദുന്ദുബി മായാവി ജ്യേഷ്ഠനും അനുജനുമാണ്. ഇതിൽ ദുന്ദുബി ശക്തിശാലിയാണ്. ദുന്ദുബി ഒരിക്കൽ ബാലിയോട് ഏറ്റുമുട്ടാൻ വന്നു. ബാലി അതിഭയങ്കരമായ യുദ്ധം ചെയ്യുന്ന ആളാണ്. ഗംഭീരമായ യുദ്ധത്തിനൊടുവിൽ ദുന്ദുബിയെ കൊന്നിട്ട് ദുന്ദുബിയുടെ മൃതശരീരം വലിച്ചെറിഞ്ഞു. അത് ഋഷ്യമൂകാചലത്തിൽ തപസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹർഷിയുടെ ശരീരത്തിനടുത്ത് വീണു, അദ്ദേഹത്തിന്റെ അരികിൽ വീണു. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് ഈ ദുന്ദുബിയുടെ ശരീരത്തിലെ മൃതശരീരത്തിലെ രക്തമെല്ലാം ചീറ്റിയപ്പോൾ അദ്ദേഹം കോപിഷ്ഠനായിട്ട്, ആരാണോ ഇത് വലിച്ചെറിഞ്ഞത് അവൻ ഈ മലയിൽ കയറിയാൽ തല പൊട്ടിത്തെറിച്ച് മരിച്ചു പോകട്ടെ എന്ന് പറഞ്ഞു. അതോടുകൂടി ആ ഋഷ്യമൂകാചലത്തിന് ബാലി കേറാ മല എന്നൊരു പേരുകൂടി കിട്ടി. ബാലിക്ക് കയറാൻ പറ്റാത്ത ഏക മല. അവിടെ ചെന്നാൽ ഈ ശാപം കൊണ്ട് ബാലി മരിച്ചു പോകും. ഈ ദുന്ദുബിയെ കൊന്നപ്പോൾ പ്രതികാരം ചെയ്യാൻ വേണ്ടി കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അനുജനായ മായാവി വന്നു. മായാവിയുമായിട്ട് വലിയ ഫൈറ്റിംഗ് നടക്കുകയാണ്. ആ ഫൈറ്റിങ്ങിനൊടുവിൽ താൻ തോൽക്കുമെന്ന് ബോധ്യം വന്നപ്പോൾ മായാവി ഓടി. പിന്നാലെ ബാലി ഓടി, കൂടെ സുഗ്രീവനുണ്ട്. ഓടി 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 ഒരു ഗുഹയിൽ ഒളിച്ചു. പിന്നാലെ ബാലിയും ഗുഹയിൽ കയറി. ഗുഹയിൽ കയറുന്നതിന് മുമ്പ് അനുജനായ സുഗ്രീവനോട് പറഞ്ഞു, സുഗ്രീവ, നീ പുറത്തിരിക്കൂ. ഞാനാണ് യുദ്ധത്തിൽ മരിക്കുന്നത് എങ്കിൽ രക്തം പുറത്തേക്ക് വരും. ആ രക്തം പുറത്തേക്ക് വരുന്നത് കണ്ടാൽ നീ ഉടനടി ഈ അസുരന് രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ ഈ ഗുഹയുടെ വാതിൽ ശക്തമായ പാറക്കല്ലുകൾ കൊണ്ട് അടക്കണം എന്ന് പറഞ്ഞു. യുദ്ധം അങ്ങനെ ആഴ്ചകളോളം നീണ്ടു. ഒടുവിൽ മായാവിയെ യുദ്ധത്തിൽ ബാലി കൊന്നു. പക്ഷെ മായാവിയാണ്, സൂത്രക്കാരനാണ്, ഈ വാക്ക് കേട്ടിട്ടുണ്ട്. അയാൾ കൃത്രിമമായിട്ട് രക്തമൊലിപ്പിച്ചു. ഇത് കണ്ടപ്പോൾ ജ്യേഷ്ഠൻ മരിച്ചു എന്ന് കരുതി വലിയ പാറക്കല്ലുകൾ കൊണ്ട് സുഗ്രീവൻ ഗുഹയുടെ കവാടമടച്ചു. നേരെ പോയി കിഷ്കിന്ധയിലെ സിംഹാസനത്തിലിരുന്നു. ഇവിടെ സുഗ്രീവന് വലിയ മിസ്റ്റേക്ക് പറ്റി. ജ്യേഷ്ഠന്റെ മൃതശരീരം കാണുന്നതിന് മുമ്പ് തന്നെ ജ്യേഷ്ഠൻ മരിച്ചു എന്ന് ഉറപ്പാക്കി ജ്യേഷ്ഠനിരുന്ന സിംഹാസനം എടുക്കുകയും ചെയ്തു. അപ്പൊ യുദ്ധം കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴാണ് തൻ്റെ അനുജൻ തന്നെ ചതിച്ചിരിക്കുന്നു എന്ന ഒരു ധാരണയോ തെറ്റിദ്ധാരണ നമ്മുടെ ബാലിക്ക് വന്നു. ബാലി ശക്തനാണ്. ആ ഗുഹയുടെ കവാടമെല്ലാം ചവിട്ടി തുറന്ന് പുറത്തേക്ക് എത്തിയപ്പോൾ സിംഹാസനത്തിലിരിക്കുന്ന സുഗ്രീവനെ കാണുന്നു. അപ്പൊ തന്നെ കൊല്ലാൻ വേണ്ടി പിന്നാലെ ഓടി. തൻ്റെ ജ്യേഷ്ഠനോട് തനിക്ക് പറയുവാനുണ്ടായിരുന്ന കാര്യങ്ങൾ പറയുവാനോ ബോധിപ്പിക്കുവാനോ അവസരം കൊടുത്തില്ലെന്നും മാത്രമല്ല, കയ്യിൽ കിട്ടിയാൽ 100% തന്നെ കൊല്ലുമെന്നറിയാവുന്ന സുഗ്രീവൻ ജീവരക്ഷാർത്ഥം ഓടി ഋഷ്യമൂകാചലത്തിൽ ബാലികേറാമലയിൽ അഭയം പ്രാപിച്ചു. അങ്ങനെയാണ് ഋഷ്യമൂകാചലത്തിൽ സുഗ്രീവൻ എത്തപ്പെടുന്നത്. സുഗ്രീവന് എന്തെന്നില്ലാത്ത ദുഃഖം. അതിൻ്റെ പ്രധാന കാരണം സുഗ്രീവന്റെ ഭാര്യയായ രുക്മയെ ബലാൽക്കാരേണ വിവാഹം കഴിച്ചു ആര്? ബാലി. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റായിരുന്നു അത്. അനുജനെ ആട്ടിയോടിച്ച് അനുജന്റെ ഭാര്യയെ ബലാൽക്കാരേണ പ്രാപിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തത് മരണശിക്ഷ അർഹിക്കുന്ന കുറ്റമാണ്. അതിന്നും ക്രൈമാണ്. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരുടെ ശരീരത്തിൽ സ്പർശിക്കുന്നത്, അനുജനെ ആട്ടിയോടിച്ച് അനുജന്റെ ഭാര്യയെ ബലാൽക്കാരേണ വിവാഹം ചെയ്യുന്നത്, എല്ലാ കാലത്തും ഇതൊക്കെ പാപം തന്നെയാണ്. പക്ഷെ രാമന്റെ കാലത്ത് ഈ പാപം ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾ പറയും ബാലിയെ കൊന്നത് ശരിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം. തൻ്റെ ഭാര്യയെ കണ്ടെത്തുവാൻ വേണ്ടി ഏറ്റവും ഉത്തമനായ ഒരു സംഘത്തെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു രാമൻ. അപ്പോഴാണ് ഹനുമാൻ രാമന്റെ മുന്നിൽ വന്നുപെടുന്നത്. ആദ്യ മാത്രയിൽ തന്നെ ഇത്രയും നാൾ താൻ തേടി നടക്കുന്ന ഗുരുനാഥൻ, തൻ്റെ ആരാധ്യദേവൻ ഇതാ മുന്നിലെത്തിയിരിക്കുന്നു എന്നൊരു ബോധ്യം ഹനുമാന് ഫീൽ ചെയ്യുന്നു. അങ്ങനെയാണ് ചില ആളുകൾ പരസ്പരം കാണുമ്പോൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിലും അവർക്കിടയിൽ വല്ലാത്തൊരു അറ്റാച്ച്മെൻ്റ്, ഒരു അടുപ്പം ഫീൽ ചെയ്യും. അത് നമ്മുടെ പൂർവ്വജന്മ സുകൃതം എന്നൊക്കെയാണ് നമ്മളതിന് പറയുന്ന വാക്ക്. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ മുമ്പ് കണ്ടിട്ടില്ല, പരിചയമൊന്നുമില്ല. പക്ഷെ ഒന്ന് പരിചയപ്പെട്ടാൽ, ഒന്ന് അടുത്ത് കണ്ട് കുറച്ച് സംസാരിച്ചാൽ തന്നെ അവരുമായിട്ട് വളരെ ഡീപ്പായ രീതിയിൽ നമ്മുടെ ഹൃദയങ്ങൾ അടുക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതൊരു സുകൃതമായിട്ടാണ് നമ്മുടെ ഭാരതം അതിനെ കണക്കാക്കുന്നത്. അങ്ങനെ ഹനുമാൻ ശ്രീരാമനെ കണ്ടതും ശ്രീരാമൻ ഹനുമാനെ കണ്ടതും അവർ തമ്മിലുള്ളൊരു പൂർവജന്മ സുകൃതം പോലെ വലിയ ഒരു ആകർഷകത ഉണ്ടായി. ഹനുമാനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞങ്ങളിങ്ങനെ അയോധ്യയിലെ രാജകുമാരന്മാരാണ്, കാട്ടിൽ നടന്ന സംഭവങ്ങളും സീതയെ അപഹരിച്ചു കൊണ്ടുപോയ കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ എൻ്റെ യജമാനുണ്ട്, ഹനുമാൻ പറയുകയാണ്, അദ്ദേഹം ഇങ്ങനെ ബാലികേറ മലയിലാണ്, ഋഷ്യമുഖാചലത്തിലാണ്. ആ കഥകളെല്ലാം പറഞ്ഞു കൊടുത്തു. നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുകയാണെങ്കിൽ സീതാദേവിയെ കണ്ടെത്തുവാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ആയിരക്കണക്കിന് വാനര സൈന്യമുണ്ട്, അവരും നിങ്ങളെ സഹായിക്കുന്നതാണ്. പരസ്പര ഭാവന, അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ് പറഞ്ഞത്. അങ്ങനെ ഹനുമാൻ രാമലക്ഷ്മണരെയും കൂട്ടിയിട്ട് ഈ ഋഷ്യമൂകാചലത്തിലെത്തുമ്പോൾ അവിടെ വളരെ സങ്കടത്തിലാണ് നമ്മുടെ സുഗ്രീവൻ. സുഗ്രീവനോട് പറഞ്ഞു, സുഗ്രീവ, എൻ്റെ ഭാര്യ സീതാദേവിയെ കണ്ടെത്തുവാൻ നിങ്ങൾ സഹായിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാര്യയെ വീണ്ടെടുക്കുവാനും നിങ്ങളുടെ ജ്യേഷ്ഠനെ നിഗ്രഹിച്ച് രാജ്യം നിങ്ങൾക്ക് നൽകുവാനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയൊരു സംശയം, അതിനുള്ള കരുത്ത്, ബാലിയോട് ഏറ്റുമുട്ടി തോൽപ്പിക്കുവാനുള്ള കരുത്തൊക്കെ ഈ നിസാരനായ ഒരു 6 അടി ഹൈറ്റുള്ള ഈ മനുഷ്യനുണ്ടോ എന്ന് ഇങ്ങനെ സംശയദൃഷ്ട്യാ നോക്കിയ സമയത്താണ് കൂറ്റൻ മല പോലെ അവിടെ കിടക്കുന്ന ദുന്ദുബിയുടെ ആ അസ്ഥി കൂടാരം, ദുന്ദുബിയുടെ മരണശേഷം ആ അസ്ഥി അവിടെ ഋഷ്യമുഖാചലത്തിലുണ്ട്. രാമൻ തൻ്റെ കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് അത് ഒന്ന് കാലുകൊണ്ടെടുത്ത് വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ സുഗ്രീവന് കാര്യങ്ങൾ ബോധ്യമായി. ഇദ്ദേഹത്തെ കൊണ്ട് ബാലിയെ നിഗ്രഹിക്കുവാൻ കഴിയും എന്ന ബോധ്യം കൃത്യമായിട്ട് സുഗ്രീവന് വരികയും സുഗ്രീവൻ സീതാദേവിയെ കണ്ടെത്തുവാനുള്ള എല്ലാ സഹായവും ഞാൻ ചെയ്തു തരാമെന്നും പകരം ബാലിയെ നിഗ്രഹിച്ച് എൻ്റെ ഭാര്യയെ വീണ്ടെടുക്കണം, ഒപ്പം എനിക്ക് എൻ്റെ രാജ്യത്തെ തിരികെ തരണം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ മുന്നോട്ട് വെച്ചു. അങ്ങനെയാണ് ഒരു ദിവസം സുഗ്രീവനോട് പറയുന്നു, സുഗ്രീവ, നീ ചെന്നിട്ട് നിന്റെ ജ്യേഷ്ഠനെ യുദ്ധത്തിന് വെല്ലുവിളിക്കൂ എന്ന്. യുദ്ധത്തിന് വെല്ലുവിളിച്ചു. യുദ്ധം രാമൻ കണ്ടു നിൽക്കുകയാണ്. അനായാസേന ബാലി സുഗ്രീവനെ തല്ലി തോൽപ്പിച്ചു. രാമനൊന്നും ചെയ്തില്ല. എന്തുകൊണ്ട് രാമനൊന്നും ചെയ്യാതിരുന്നത്? ഒരാളെ ആശ്രയിക്കുന്നതിന് പകരം തന്നെ കൊണ്ട് തന്നെ ആ കാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ആദ്യം നമ്മൾ പരിശ്രമിക്കണം. എല്ലാത്തിനും പരസഹായം അത് നല്ലതല്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യുകയും ചെയ്യാൻ പറ്റാത്ത കാര്യത്തിന് പരാശ്രയത്തെ തേടുകയും വേണം എന്ന് പറയുമ്പോഴാണ് ബാലിയുടെയും സുഗ്രീവന്റെയും കരുത്ത് പോരായ്മ എന്താണെന്ന് ബോധ്യപ്പെടുവാൻ വേണ്ടിയിട്ട് രാമൻ ആ യുദ്ധം കണ്ടു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ രാമനൊരു കാര്യം മനസ്സിലായി, ബാലിയെ തോൽപ്പിക്കുവാൻ സുഗ്രീവന് മാത്രം കഴിയില്ല, ബാലിക്കൊരു വലിയ വരം കിട്ടിയിട്ടുണ്ട്. ആരോടാണോ മുഖാമുഖം ഏറ്റുമുട്ടുന്നത്, ഫൈറ്റ് ചെയ്യുന്നത്, അപ്പോൾ അവരുടെ പാതി ശക്തി ബാലിക്ക് പോകും. അപ്പൊ രാമനോട് ഏറ്റുമുട്ടിയാൽ ആദ്യത്തെ ബാണം രാമൻ അയക്കുമ്പോൾ തന്നെ രാമന്റെ പാതി ശക്തി ബാലിക്ക് പോയാൽ അനായാസേന രാമൻ വധിക്കപ്പെടും. ഇത് ബുദ്ധിപൂർവമായ തീരുമാനം അല്ലായിരുന്നു എന്നുകൂടി മനസ്സിലാക്കണം. അപ്പൊ രണ്ടാമത് വീണ്ടും യുദ്ധത്തിന് വിളിച്ചു. രണ്ടാമത് വീണ്ടും യുദ്ധത്തിന് വിളിച്ചപ്പോ താര പറയുന്നുണ്ട്, അതായത് ബാലിയുടെ ഭാര്യ പറയുന്നുണ്ട്, ഒളിച്ചോടിപ്പോയ ശത്രു, പേടിച്ചോടിപ്പോയ ശത്രു, തോറ്റോടിപ്പോയ ശത്രു വീണ്ടും നിങ്ങളെ യുദ്ധത്തിന് വിളിക്കുന്നുവെങ്കിൽ അതിൻ്റെ പിറകിൽ വലിയൊരു ചതിയുണ്ടാകും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തോറ്റോടിപ്പോയ ശത്രു രണ്ടാമതും വരുന്നു എങ്കിൽ അതിൻ്റെ പിറകിൽ ഒരു വലിയ ചതി ഒളിഞ്ഞു കിടപ്പുണ്ട്. ആയതിനാൽ നിങ്ങൾ ഈ യുദ്ധത്തിന് പോകരുത് എന്ന് ഭാര്യ ഓർമ്മപ്പെടുത്തിയിട്ടും അതൊന്നും വകവയ്ക്കാതെ യുദ്ധത്തിന് പോവുകയാണ് ബാലി ചെയ്യുന്നത്. ബാലി ഒരു ആവേശക്കാരനാണ്. ഈ ആവേശം ബാലിക്ക് ഗുണം ചെയ്തോ? തുടർന്ന് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നാളെ വിശദീകരിക്കാം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. നന്ദി, നമസ്കാരം.